ഒരമ്മയുടെ വികാരം മനസ്സിലാക്കാൻ പറ്റാത്ത മലയാളികളെ പറ്റിയിട്ട് നമുക്കൊന്നും ഇപ്പോൾ പറയാനില്ല.
അതെ, സത്യം പറയാൻ പറ്റില്ല.
എന്തുമായിക്കോട്ടെ, ഒരു അപകടം സംഭവിച്ചാൽ മറ്റുള്ളവരുടെ മുമ്പിൽ അല്ല മീഡിയക്കാരുടെ മുമ്പിൽ പോയിട്ട് പൊട്ടിക്കരയാനാണ് ഇവർ പറയുന്നത്.
പിന്നെ കുറേ പേർക്ക് നമ്മൾ കരയാ കരഞ്ഞു കിടക്കാഞ്ഞിട്ടൊക്കെ ഒരുപാട് വിഷമമുണ്ട്. നമ്മൾ കരയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഈ ഒരു മീഡിയേൻ്റെ മുന്നിൽ വരുമ്പോൾ നമ്മളെ കരച്ചിൽ കാണിക്കാൻ നമുക്കാർക്കും
നമ്മൾ മലയാളികൾ എവിടെ എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാലും അവിടെ ഓടിയെത്തും, അവിടെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും, ഒരുപടി മുമ്പിൽ തന്നെയാണ്. പക്ഷെ അതിൽ നിന്ന് ചില ആളുകളുണ്ട് കേട്ടോ, എന്ത് കണ്ടാലും നെഗറ്റീവ് മാത്രം കണ്ടെത്തുന്ന ചില ആളുകൾ. ഞാനിത് പറയാൻ കാരണം, നമ്മുടെ പ്രിയ സഹോദരൻ arjun അപകടത്തിൽപ്പെട്ടിട്ട് പത്ത് നാൾ കഴിഞ്ഞു. എല്ലാവരും അതിന്റെ പ്രാർത്ഥനയിലാണ്, arjun ജീവനോടെ തിരിച്ചു വരണേ എന്നുള്ളൊരു പ്രാർത്ഥനകൾ മാത്രമാണ്. അതിൻ്റെ ഇടയിൽ ചില ആളുകൾ നെഗറ്റീവ് കമന്റ് കൊണ്ട് വന്നിട്ടുണ്ട്. അതായത് arjun എന്ന സഹോദരന്റെ വീട്ടുകാരെ കുറിച്ചിട്ട് അമ്മയെ ചീത്ത പറയാ, വീട്ടുകാരെ കുറ്റം പറയാ. അവരൊരു മീഡിയക്കാരെ മുമ്പിൽ കരയുന്നില്ല, അവർക്ക് സങ്കടങ്ങളൊന്നുമില്ലേ, ഇമ്മാതിരി ചോദ്യങ്ങളാണ് ഇവർ ചോദിക്കുന്നത്. എനിക്കിവരോട് പറയാനുള്ളത്, ഒരു വീട്ടിൽ ഒരാൾക്കൊരു അപകടം സംഭവിച്ചു, എന്തുമായിക്കോട്ടെ, ഒരു അപകടം സംഭവിച്ചാൽ മറ്റുള്ളവരുടെ മുമ്പിൽ അല്ല മീഡിയക്കാരുടെ മുമ്പിൽ പോയിട്ട് പൊട്ടിക്കരയാനാണ് ഇവർ പറയുന്നത്. അവരുടെ ഉള്ളിൽ എത്രമാത്രം സങ്കടം ഉണ്ടെന്ന് അവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അത് സ്വന്തം കുടുംബത്തിൽ ഒരാൾ നഷ്ടപ്പെടുമ്പോഴേ, ഇല്ലാതാവുമ്പോഴേ അവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. നെഗറ്റീവ് കണ്ടെത്തുന്നവർക്ക് പലതും വിളിച്ചു പറയാം, പലതും പറയാം. ഇവര് പറയുന്ന പോലെ മീഡിയക്കാർ വരുമ്പോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവരെ മുമ്പിൽ ഇങ്ങനെ അഭിനയിക്കുകയാണോ വേണ്ടത്? സ്നേഹം എന്നോ സ്നേഹം എന്തുമായിക്കോട്ടെ, സ്നേഹം സങ്കടങ്ങളൊക്കെ ഒരാളെ ഉള്ളിലുള്ളതാണ്. അത് മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ ബോധിപ്പിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അവരുടെ കുടുംബത്തിന്, അവരുടെ സഹോദരിക്ക്, അമ്മക്ക്, അച്ഛനൊക്കെ എത്ര സങ്കടം ഉണ്ടെന്ന് അവരുടെ മുഖത്ത് നോക്കിയാൽ മനസ്സിലാവും എത്രമാത്രം വിഷമത്തിലാണ് അവർ ഇരിക്കുന്നതെന്ന്. എല്ലാവരും ഒരു പ്രാർത്ഥനയാണ്, arjun എന്ന സഹോദരനെ തിരിച്ചു കിട്ടാനുള്ള പ്രാർത്ഥനയാണ്. ഇവിടെ ചില ആളുകൾ ഇമ്മാതിരി മോശമായ എന്താ പറയാ നെഗറ്റീവ് കണ്ടെത്താനുള്ള ആളുകളും. അർജുന്റെ സഹോദരിയുടെ വാക്കുകൾ കേട്ടാൽ തന്നെ മനസ്സിലാവും അവരെത്രമാത്രം വിഷമത്തിലാണ്. പക്ഷെ അവർ പറയുന്ന ഓരോ കാര്യങ്ങളും വ്യക്തമായ രീതിയിൽ തന്നെ ആ സഹോദരി കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളൊന്ന് കേട്ടോക്കെ.
നമുക്കാരും കുറ്റം പറയാനൊന്നുമില്ല. പിന്നെ ചില ആളുകളൊക്കെ നമ്മളെ വായിന്ന് വരുന്ന എന്തെങ്കിലും ഇമോഷൻ്റെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങൾ വെച്ചിട്ട് അത് ക്രോസ് ചെയ്തിട്ടൊക്കെ ചിലരും പലരും പലതും പറയുന്നുണ്ട്.
കിട്ടാനായിട്ട് പല
പക്ഷെ നമുക്കതൊന്നും ഇപ്പോൾ ചെവിക്കൊള്ളാനുള്ള സമയമല്ല. നമുക്ക് അവനെ കണ്ടു കിട്ടുന്നത് വരെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഈ ഒരു പോരാടി നമ്മൾ നടന്നുകൊണ്ടിരിക്കും.
സമയമല്ല പോരാടും. ശരിക്കും arjun മാത്രമല്ല, എത്ര പേര് അതിനുള്ളിൽ
ഒരുപാട് പേര് അവനെ തെരച്ചിൽ നടത്തിയിട്ട് ഇന്നലെയും കൂടി ഒരു സ്ത്രീൻ്റെ ഇത് കിട്ടിയിട്ടുണ്ട്.
ബോഡി.
അപ്പോൾ അങ്ങനത്തെ ഒരുപാട് പേരെ നമ്മൾ ഇനിയും കാണ കിട്ടുന്നുണ്ട്. അവരുടെയൊക്കെ കൂടെ നമ്മളുണ്ട്. നമ്മൾ പ്രാർത്ഥനയൊക്കെ അവിടെ പെട്ട എല്ലാ ആളുകളെ കൂടിയുണ്ട്.
ഈ arjun ലോറിക്കുള്ളിലാണെങ്കിൽ രക്ഷപ്പെടാനുള്ള എന്തെങ്കിലും സാഹചര്യം?
ഇനിയിപ്പം ഇനിയിപ്പോൾ നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നില്ല. ഇനി അവനും ലോറിക്ക് എന്ത് പറ്റി, നമ്മളൊരു അവകാശമാണല്ലോ, നമ്മുടെ ഇവിടുന്ന് പോയ ഒരു കുട്ടിക്ക് എന്ത് പറ്റിയെന്ന് അറിയാനുള്ളൊരു അവകാശം.
അതെ.
വേറൊന്നും നമ്മളിപ്പം പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ എല്ലാ പ്രാർത്ഥനയും, അതായത് കേരളക്കരയുടെ മുൻ മുഴുവൻ പ്രാർത്ഥനയും മലയാളികളുടെ മുഴുവൻ പ്രാർത്ഥനയും അവൻ്റെ കൂടെ ഉണ്ട്.
പ്രാർത്ഥനയും കൂടെയുണ്ട്.
ആ ഒരു വിശ്വാസം നമുക്കുണ്ട്. ഇപ്പം ഞാനും വിചാരിക്കുകയാണ് മറ്റ് പല രീതിയിലും പല രീതിയിലും മനസ്സ് ഡൈവേർട്ട് ആവുന്നുണ്ട് നമുക്ക്.
അതെ. ആ, പുള്ളിക്കാരൻ്റെ ഭാര്യയുടെ ഒരു അവസ്ഥ എങ്ങനെയാണ്?
ഭാര്യയൊക്കെ അതായത് നമ്മളായിരുന്നു അവർക്കൊക്കെ ഇത് കൊടുത്തോണ്ടിരുന്നത്.
ഒരു സഹാ ആ,
ഞാൻ ഇപ്പം സത്യം പറഞ്ഞാൽ താഴോട്ട് എനിക്ക് ആരും ചില സമയത്ത് ആരും ഫേസ് ചെയ്യാനൊന്നും പറ്റുന്ന നമ്മൾ ആ പിന്നെ നമ്മൾ രാത്രി ഇതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഉറങ്ങിയതിന് ശേഷമാണ് ബാക്കി ഓരോ നമുക്ക് കിട്ടുന്ന അപ്ഡേറ്റ്സും കാര്യങ്ങളെല്ലാം നോക്കുന്ന, മീഡിയാസിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെ കഴിഞ്ഞ് ഒരുപാട് വൈകിട്ടാണ് നമ്മൾ ഉറങ്ങുന്നത്.
ബുദ്ധിമുട്ട്.
പിന്നെ അവരൊക്കെ എൻ്റെ മോ ഞാൻ ഞാൻ ഫേസ് ഡള്ളാകുമ്പോൾ അവരും ചോദിക്കും എന്താ പറ്റിയത്, പ്രശ്നമാണോ. അപ്പം ഇത്രയും ദിവസം അങ്ങനെയൊക്കെ പിടിച്ചു നിന്ന് പിന്നെ എല്ലാവർക്കും ഇപ്പം മനസ്സിലായി തുടങ്ങി കാണും. പിന്നെ നമുക്ക് ഇത് സംഭവിക്കുമ്പോൾ നമുക്കൊരു ദുരന്തമായി, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും വരുമ്പോൾ ഇതൊരു വാർത്ത മാത്രമേ ആവുള്ളായിരുന്നു.
എല്ലാവരും
അപ്പോൾ
ശരിക്കും കാണുന്നവർക്ക് ഇതൊരു വാർത്ത മാത്രമായിരിക്കും, അനുഭവിക്കുന്നവർക്കായിരിക്കും യഥാർത്ഥത്തിൽ എന്താ.
അതെ, പിന്നെ കുറേ പേർക്ക് നമ്മൾ കരയാ കരഞ്ഞു കിടക്കാഞ്ഞിട്ടൊക്കെ ഒരുപാട് വിഷമമുണ്ട്. നമ്മൾ കരയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഈ ഒരു മീഡിയേൻ്റെ മുന്നിൽ വരുമ്പോൾ നമ്മളെ കരച്ചിൽ കാണിക്കാൻ നമുക്കാർക്കും താല്പര്യം.
സത്യം ഒരുപാട് പേര് നോക്കുന്നത് അതാണ്, എന്തു എന്തുകൊണ്ടായിരിക്കും ഇവർ കരയാത്തത്, ഇവർക്ക് സങ്കടമില്ലേ എന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും പുറത്ത് വരുന്നത്. പക്ഷേ
നമ്മളെ കരച്ചിലും നമ്മുടെ വിഷമങ്ങളും നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, അത് മറ്റുള്ള ആളുകളെ കാണിക്കേണ്ട ഒരു ആവശ്യമില്ല.
ഈ നെഗറ്റീവ് പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ അവരുടെ കുടുംബങ്ങളെ ഉപദ്രവിക്കാതിരിക്കുക. ചില ആളുകളൊക്കെ അമ്മയെ കുറ്റം പറയുന്നുണ്ട്, പക്ഷെ അമ്മയ്ക്കേ അറിയുള്ളൂ സ്വന്തം മകൻ നഷ്ടപ്പെട്ടതിന്റെ വേദന. അല്ലാതെ നെഗറ്റീവ് പറഞ്ഞ് നടക്കുന്നവർക്ക് അവർക്ക് എന്ത് പറയുന്നില്ല.
എന്താണെങ്കിലും ഒരു എന്തൊരു സംഭവത്തിനും കുറേ പേര് നെഗറ്റീവ് പറയണം, കുറേ പേര് പോസിറ്റീവ് പറയണം. നമ്മൾ ആ പോസിറ്റീവ് പറയുന്ന കൂടെ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരുപാട് പേരുടെ. പിന്നെ അമ്മയൊക്കെ ചില അന്നൊരു മീഡിയേൻ്റെ ഇതിൽ അമ്മ അതായത് അതുവരെ അമ്മ പിടിച്ചു നിന്ന് ഇന്ന് കിട്ടും എന്നുള്ള പ്രതീക്ഷയോട് കൈവിട്ടപ്പോൾ അമ്മ പൊട്ടിത്തെറിച്ച് പോയിട്ടുണ്ട്. അമ്മ എന്തൊക്കെയോ പറഞ്ഞു പോയിട്ടുണ്ട്. അതൊക്കെ ഒരു വികാരത്തിൻ്റെ പുറത്ത് പറഞ്ഞതാണ്, അല്ലാതെ അത് ക്രോസ് ചെയ്ത് അതിൽ വ്ളോഗ് ഉണ്ടാക്കുന്ന ഒരുപാട് വ്ളോഗ് ഇപ്പം എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും ഇങ്ങനെ അയച്ചു തരുന്നുണ്ട് ഇത്. അപ്പോൾ അതിലൊന്നും അത് അവരുടെ ഒരു വരാൻ വേണ്ടി പറയല്ല, അവർക്കൊക്കെ ഇങ്ങനെ ഒരു വിഷമം വരുമ്പം ചില അമ്മമാർ ചിലപ്പം കിടന്ന് കരയും, പലരും പല രീതിയിലാണ്. അപ്പം അങ്ങനെ തന്നെ ആവണം, നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല.
എല്ലാവരുടെയും മാനസികാവസ്ഥ ഒരേപോലെ ആവില്ലേ?
ആ മാനസികാവസ്ഥ ഒരേ മാതിരി ആവില്ല. പിന്നെ എൻ്റെ അമ്മയുടെ അച്ഛൻ മിലിറ്ററിയാണ്.
ഉം.
അമ്മയുടെ അടുത്തിരുന്നത് അമ്മയുടെ സഹോദരിയാണ്.
ഉം ഉം.
ആ സഹോദരിയുടെ മകൻ സൈന്യത്തിലാണ്. അപ്പം ഞങ്ങളൊരു ഫോഴ്സുള്ള ഫാമിലിയിലാണ്. നമുക്ക് ഇന്ത്യൻ ആർമിയിലുള്ള വിശ്വാസം എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയായിരുന്നു. നമ്മൾ ഇന്ത്യൻ ആർമീനെ അത്രയും ആവശ്യപ്പെട്ടത് അതുകൊണ്ട് തന്നെയാണ്. പിന്നെ അത് അമ്മ അമ്മയ്ക്ക് ന്യൂസ് കാണുന്നൊന്നുമില്ല. അമ്മ കിട്ടിയൊരു ഇതിൽ അമ്മ എന്തൊക്കെയോ അങ്ങ് പറഞ്ഞ ആ ഒരു ഒരമ്മയുടെ വികാരം മനസ്സിലാക്കാൻ പറ്റാത്ത മലയാളികളെ പറ്റിയിട്ട് നമുക്കൊന്നും ഇപ്പോൾ പറയാനില്ല.
ഉം. അതെ. പറയാൻ പറ്റില്ല.
ഈ സമയത്തും എല്ലാവരും arjun തിരിച്ചു വരണം എന്നുള്ള പ്രാർത്ഥനയിൽ മാത്രമാണ്. പക്ഷെ ചില സമയങ്ങളിലൊക്കെ ആ പ്രതീക്ഷ കൈവിട്ടതുപോലെയാണ്. ഈ സഹോദരി പറഞ്ഞ, അതായത് അർജുന്റെ സഹോദരി പറഞ്ഞ വാക്കുകൾ തന്നെ, ഇനി arjun എന്ത് സംഭവിച്ചോ, എന്താണ് സംഭവിച്ചതെന്ന് അറിയണം, അർജുനെ നേരിൽ കാണണം, ഒന്ന് തിരിച്ചു കിട്ടണം എന്നാണ് ഇവരുടെ പ്രാർത്ഥന. അതുകൊണ്ട് എല്ലാവരും അർജുന് വേണ്ടി പ്രാർത്ഥിക്കുക, നെഗറ്റീവ് കമന്റുകളൊക്കെ ഒഴിവാക്കുക. കാരണം ഈ സന്ദർഭങ്ങളിൽ അവരെ നോവിക്കാതിരിക്കുക.